ശ്രീജിത്ത് തുടരുന്നുണ്ട് നമുക്കൊപ്പം. ശ്രീജിത്ത്, ഇന്ന് ഏറ്റവും വലിയ പ്രത്യേകത മുഖ്യമന്ത്രി കോട്ടയത്തേക്ക് വരുന്നു. കോട്ടയം മണ്ഡലത്തിലാണ് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം ഇന്ന് നടക്കുന്നത് എന്നുള്ളതാണ്. Thomas Chazhikadanന് വേണ്ടി മുഖ്യമന്ത്രി ഇന്ന് വോട്ട് ചോദിക്കുകയാണ്. തലയോലപ്പറമ്പിലാണ് ആദ്യ പരിപാടി എന്നറിയുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പാലായിലെ നവകേരള സദസ്സിലുണ്ടായ മുഖ്യമന്ത്രി ക്ഷോഭിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു കൗതുകം നിറഞ്ഞ ഒരു വേദി കൂടിയാകില്ലേ അത്?
തീർച്ചയായും പാലായിലെ വേദിയിൽ മുഖ്യമന്ത്രി പ്രസംഗിക്കുമ്പോൾ എങ്ങനെ എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായുള്ളത്. മുഖ്യമന്ത്രി കാര്യമായി താൻ താൻ ചാഴിക്കാടനെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല എന്നൊക്കെയുള്ള തിരുത്തലുകൾ ചില രീതിയിൽ നടത്തിയെങ്കിലും പാലായിലെ വേദിയിലേക്ക് അദ്ദേഹം വീണ്ടും എത്തുമ്പോൾ എന്തു പറയും, ചാഴിക്കാടനെ എങ്ങനെ അവതരിപ്പിക്കും എന്നുള്ളതാണ്. എന്തായാലും ഈ കേരള congress എം പ്രാദേശിക നേതാക്കളൊക്കെയും അല്പം ആശങ്കയോടെയാണ് ഇതിനെ കാണുന്നതെന്ന് അവർ രഹസ്യമായി സമ്മതിക്കുന്നുണ്ട്. കാരണം മുഖ്യമന്ത്രി ഏതെങ്കിലും സമയത്ത് ചില അപ്രതീക്ഷിതമായ ചില പ്രതികരണങ്ങളൊക്കെ നടത്താറുണ്ട്. അത് അങ്ങനെ ഉണ്ടാകുമോ എന്ന ഒരു ആശങ്കയും അവർ രഹസ്യമായി പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും കൗതുകകരമാണ്. മുഖ്യമന്ത്രി ചാഴിക്കാടനെ ഉയർത്തിക്കാട്ടാൻ തന്നെയായിരിക്കും സ്വാഭാവികമായും ശ്രമിക്കുക. തലയോലപ്പറമ്പിൽ രാവിലെ പതിനൊന്ന് മണിക്കും നാലരയ്ക്ക് പാലായിലും ആറ് മണിക്ക് തിരുനക്കര മൈതാനിയിലുമാണ് മുഖ്യമന്ത്രിയുടെ പരിപാടിയുള്ളത്. സ്വാഭാവികമായും ആദ്യ പരിപാടിയിൽ തന്നെ കേരള സ്റ്റോറീസിന്റെ ആദ്യ ദൂരദർശനിൽ സംപ്രേഷണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഉണ്ടാകുമെന്ന് കരുതേണ്ടി വരും. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു ദിനമാണ് കോട്ടയത്തെ സംബന്ധിച്ച് ഇന്ന്. മുഖ്യമന്ത്രി കോട്ടയത്ത് ഇതാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് എത്തുകയാണ്. അശ്വതി.
ശരി ശ്രീജിത്ത്.